നമസ്കാരം. ഞാൻ PK Raju, പട്ടം വാർഡിന്റെ ജനവിധി തേടുന്ന സ്ഥാനാർത്ഥിയാണ് LDFന്റെ. 30 വർഷക്കാലമായി മാറിയും തിരിഞ്ഞും കുറച്ച് വോട്ടുകൾക്ക്, 12 വോട്ട്, 80 വോട്ടുകൾക്ക് LDF തോറ്റ് UDFും BJPയും ജയിച്ചു വരുന്നൊരു വാർഡാണിത്. ഈ പട്ടം വാർഡ് ഏകദേശം 12,000 വോട്ടർമാരുണ്ട്. 10-3500 വീട്ടുകാരും താമസിക്കുന്നൊരു വാർഡാണ് പട്ടം വാർഡ്. ഇതിന്റെ ശോചനീയാവസ്ഥ വളരെ മോശമായാണ് ഇന്നിവിടെ കാണപ്പെടുന്നത്. എല്ലാ ജനങ്ങൾക്കും നിലവിലുള്ള കൗൺസിലറും മുൻ കൗൺസിലറിനെതിരെയും വ്യാപകമായ പരാതികളും വികസന ഒന്നും കൊണ്ടുവരാത്ത ഒരു വാർഡായി തീർന്നിരിക്കുകയാണ്. ആ പരാതി ഇവിടെ നിന്ന് വിജയിച്ചാൽ തീർച്ചയായിട്ടും 42 വർഷത്തെ പൊതുജീവിതത്തിൽ എന്നിൽ അർപ്പിച്ചിട്ടുള്ള എന്റെ പാർട്ടിയും LDFും പറയുന്ന ആ ജോലി ജനങ്ങളോടൊപ്പം ഞാനുണ്ടാകും. എന്റെ ചിഹ്നം അരിവാളും നെൽക്കതിരുമാണ്. അതിൽ വോട്ട് ചെയ്ത് എന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ഈ നാട്ടിലെ നിവാസികൾ എന്നെ കൈതരുമെന്നാണ് വിശ്വസിക്കുന്നത്. LDF ഇപ്രാവശ്യം തീർച്ചയായും ഈ വാർഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് എന്നെ വിജയിപ്പിക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്.